വിശ്വസ്തതയുടെ 30 വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since 1995.
Ottapalam നഗരസഭയിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് പുതിയ യന്ത്ര സംവിധാനം. സ്ഥാപനങ്ങൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ശേഷം സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ സംവിധാനമാണ് പ്രവർത്തനം തുടങ്ങുന്നത്. panamanna യിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് യന്ത്രത്തിന്റെ പ്രവർത്തനം. മാലിന്യ ശേഖരണം ഉൾപ്പെട്ട പദ്ധതിയുടെ ക്രമീകരണങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി ഹോട്ടൽ, ബേക്കറി, ഫ്ളാറ്റ് ഉടമകളുടെ യോഗം നടത്തി. നിശ്ചിത തുക യൂസർ ഫീയായി ഈടാക്കിയാണ് ജൈവ മാലിന്യം ശേഖരിക്കുക. ഒരു കിലോഗ്രാമിന് 7 രൂപ എന്ന നിരക്ക് ഏർപ്പെടുത്താനാണ് ആലോചന. ജൈവമാലിന്യം നിശ്ചിത ഇടവേളകളിൽ ശേഖരിച്ച് panamanna യിലെ പ്ലാന്റിലെത്തിക്കും. തുടർന്ന് സംസ്കരിച്ചു വളമാക്കി മാറ്റും. വളം നഗരസഭ വിൽപ്പന നടത്തും. യന്ത്രത്തിൽ ഒരേ സമയം 1 ടൺ മാലിന്യം വരെ വേർതിരിച്ചു വളമാക്കി മാറ്റാനാകും. 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജൈവമാലിന്യ സംസ്കരണത്തിനായി യന്ത്ര സംവിധാനം ഒരുക്കിയത്. 50 ലക്ഷം രൂപയായിരുന്നു ചെലവ്. 7 ദിവസം കൊണ്ട് സംസ്കരണം പൂർത്തിയാക്കി വളം ലഭ്യമാക്കും. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നത് പൂർണ്ണമായും തടയാൻ ലക്ഷ്യമിട്ടാണ് നഗരസഭയുടെ പദ്ധതി. നഗരസഭാ ഓഫീസിൽ ചേർന്ന വിശദീകരണ യോഗം നഗരസഭാ അധ്യക്ഷൻ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷൻ കെ രാജേഷ്, സെക്രട്ടറി എ എസ് പ്രദീപ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, ഹെൽത്ത് സൂപ്രണ്ട് വി എസ് വിസ്മൽ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.